പ്രധാന അധ്യാപകരുടെ സെൽഫ് ഡ്രോയിങ് ഓഫീസർ പദവി നിഷേധിച്ച സർക്കാർ ഉത്തരവിനെതിരെ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിന് മുൻപിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പി. ജി. സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ഡ്രോയിങ് പദവി എടുത്തു കളഞ്ഞ കഴിഞ്ഞ ദിവസം വന്ന ഉത്തരവിനെതിരെയുള്ള ഒരു സമരം ഇന്ന് കേരളത്തിലുള്ള എല്ലാ ഉപജില്ലകളിലും ഇത്തരം സമരങ്ങൾ നടക്കുകയാണ്. 2013-ൽ നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്ന കാലഘട്ടത്തിലാണ് അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ ശമ്പള ബില്ലുകളും AE ഓഫീസിൽ കൊണ്ടുവന്ന് കൗണ്ടർ സൈൻ ചെയ്ത ശേഷം മാത്രം ട്രഷറിയിലേക്ക് സബ്മിറ്റ് ചെയ്യണമെന്നിരുന്ന ആ ഉത്തരവിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് നമുക്ക് നേരിട്ട് ട്രഷറിയിലേക്ക് ബില്ലിടാനുള്ള ഒരു അവകാശം നൽകിയ വലിയ ഒരു ഉത്തരവായിരുന്നു അത്. പക്ഷേ ഏതോ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലെ മാൽ പ്രാക്ടീസ് കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം എല്ലാ എയ്ഡഡ് സ്കൂളിലെയും ഹെഡ് മാസ്റ്റർമാരുടെ ഈ DDO പദവി എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് വന്നിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യം? നമുക്കറിയാം, നമ്മുടെ ശമ്പളം സ്പാർക്കിലൂടെയാണ് ശമ്പളം പ്രോസസ്സ് ചെയ്ത് മുന്നോട്ട് പോവുക. അത് മിക്കവാറും 25-ാം തീയതിക്ക് ശേഷമുള്ള ഡേറ്റിലാണ് എല്ലാ പ്രഥമാധ്യാപകരും ശമ്പളം പാസ്സാക്കാനായിട്ട് സ്പാർക്കിലേക്ക് കയറുക. അപ്പോൾ തന്നെ സ്പാർക്ക് പണിമുടക്കാൻ തുടങ്ങും. ഏതാണ്ട് 30-ന് മുമ്പുള്ള 25 മുതൽ 30 ദിവസങ്ങളിൽ സ്പാർക്ക് മിക്കവാറും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി.
സുനിത പി എ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സായാഹ്ന ധർണയിൽ ജില്ലാ ഭാരവാഹികളായ മൈക്കിൾ എം. എം., ശ്രീനി എസ്. പൈ, ഔസേപ്പ് സി. ജെ., ഡെറിൻ കെ. എ., ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഈ സെൽഫ് ഡ്രോയിങ് പദവി ഓരോ അധ്യാപികയും ലീവ് എടുക്കുമ്പോഴും ശമ്പളം പാസ്സാക്കുന്നതിനും ഇതിനെല്ലാമായിട്ട് പ്രധാന അധ്യാപകർ AEOയും DOയിലും കയറി ഇറങ്ങേണ്ട ഒരു നിലപാടിലേക്ക് സർക്കാർ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. 2-ാം തീയതിയും 3-ാം തീയതിയും ശമ്പളം ലഭിക്കേണ്ട നമ്മൾക്ക് 5ഉം 6ഉം 7ഉം ദിവസങ്ങൾ കഴിഞ്ഞാൽ പോലും ശമ്പളം ലഭിക്കാത്ത ഒരു രീതിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാരിന്റെ നിലപാട്. തീർച്ചയായിട്ടും ഈ നിലപാടിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. പല സമരങ്ങളും പ്രതിഷേധ ധർണകളും നടത്തിയാണ് നമ്മളുടെ ആനുകൂല്യങ്ങൾ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. നമുക്കറിയാം, ഉച്ചഭക്ഷണത്തിനാണെങ്കിൽ പോലും നിരവധി സമരങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ആ കാശുകൾ നമ്മൾ കോടതിയിലേക്ക് ചെല്ലുന്നതിന് 2ഓ 3ഓ ദിവസം അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ദിവസങ്ങളിൽ കുറച്ച് നാളത്തെ പൈസ നമുക്ക് പാസ്സാക്കും. വീണ്ടും നമ്മൾ കോടതിയെ സമീപിക്കുന്നു.
കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളും വിശേഷങ്ങളും ഇനിയുമുണ്ട്. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റബല്ലോ, News today, മട്ടാഞ്ചേരി.